ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി ഗാന്ധി ജയന്തി ദിനത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിസര ശുചീകരണ പരിപാടിക്ക് തുടക്കമിട്ടു. കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം ബേക്കൽ ബീച്ച് പരിസരത്ത് നടന്നു. "എന്റെ നാട് സുന്ദരദേശം" എന്ന സന്ദേശമുയർത്തി ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിസര ശുചീകരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം ബേക്കൽ ബീച്ച് പരിസരത്ത് നടന്നു. ബികെഎംയു സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനപ്രകാരം ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 മുതൽ സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30 വരെയുള്ള കാലയളവിൽ കേരളത്തിൽ മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്കായി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയൊരു ജനകീയ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ആ ക്യാമ്പയിനോടൊപ്പം ഒരു സർവീസ് സംഘടന എന്നുള്ള നിലയിൽ തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജോയിന്റ് കൗൺസിലും പങ്കാളികളാവുകയാണ്. "എൻ്റെ നാട് സുന്ദരദേശം" എന്ന ബാനറിൻ കീഴിലാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിക്ക് ജോയിന്റ് കൗൺസിൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബിജുരാജ് സി കെ സ്വാഗതം പറഞ്ഞു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രദീപ് കുമാർ പി പി, എ വി രാധാകൃഷ്ണൻ, പ്രീത കെ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആമന എ, ജില്ലാ ട്രഷറർ രാജൻ പി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ദിനേശ് കുമാർ എ കെ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.